Hi friends, welcome back to Sana's channel. നിങ്ങളെല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചായക്കടിയാണ്. നാട്ടിൽ മഴയൊക്കെയല്ലേ, ഇവിടെയും നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിക്കാത്ത വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചായക്കടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചായക്കടിയിലേക്ക് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു വലിയൊരു ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുത്തത്. അപ്പോൾ ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ബനാന പേസ്റ്റ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ചിരകിയ ഫ്രഷ് തേങ്ങ ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം കാൽ കപ്പ് ശർക്കരപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. വെള്ളം ചേർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാവ് കാച്ചാതെ പൊടി ചേർത്തത്. ഇത് നല്ല കരടുകളില്ലാത്ത ശുദ്ധമായ ജാഗരിപ്പൊടിയാണ്. കൂടെ തന്നെ ഒരു കപ്പ് റാഗിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരുമിച്ച് ചേർക്കുന്നില്ല, കുറേശ്ശെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കാൽ സ്പൂണോളം ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കൂടെ നേരത്തെ ബാക്കി വന്ന റാഗിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. റാഗിപ്പൊടിയെല്ലാം നന്നായിട്ട് മിക്സാക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് വറുത്ത് വെച്ച നട്ട്സാണ്. ഞാനിവിടെ നെയ്യിൽ വറുത്ത കാഷ്യൂ നട്ട്സും കിസ്മിസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ചേർത്ത് ഒന്ന് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നട്ട്സും കിസ്മിസും വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ടിതിനെ അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. അതിന് ശേഷം ഞാനിവിടെ ഒരു ഉണ്ണിയപ്പ ചട്ടി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇത് ഉണ്ണിയപ്പച്ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല, സാധാരണ ചട്ടിയിൽ ഏത് ഓയിലും ഒന്ന് ഇതേപോലെ സ്പൂണിൽ കോരി ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു ചെറിയൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉണ്ണിയപ്പച്ചട്ടിയിൽ ഇത് ചുട്ടെടുക്കാൻ നോക്കിയത്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിൻ്റെ പെർഫെക്റ്റ് ഷേപ്പൊന്നും കിട്ടില്ല, എങ്കിലും സാരമില്ല. ഇതിന് നല്ല ടേസ്റ്റാണ്. കൂടാതെ തന്നെ ഇത് അധികം എണ്ണയൊന്നും വലിച്ചെടുക്കില്ല, കാരണം ഇതിൽ വെള്ളം ചേർത്തൊന്നും മിക്സ് ചെയ്തല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ ആദ്യമേ ചേർത്ത് കൊടുത്ത നെയ്യ് തന്നെ വെച്ച് മുഴുവനും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാലും നെയ്യ് ഇവിടെ ബാക്കി കാണും.
ഇതിന് നല്ല പഴം ബോണ്ടയുടെ ടേസ്റ്റാണുള്ളത്. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിച്ച് ഇത് ഉണ്ടാക്കാം. അതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയുടെ ആവശ്യവുമില്ല. ഈ ബാറ്ററിലേക്ക് കുറച്ച് വെള്ളവും കുറച്ചുകൂടി റാഗിപ്പൊടിയും മിക്സ് ചെയ്താൽ നല്ല ഉണ്ണിയപ്പം പോലെ പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടും. അതുപോലെ തന്നെ ഇത് വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ടും അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാത്തതുകൊണ്ടും ചായ തിളയ്ക്കുന്ന നേരത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പറ്റാവുന്നതെന്ന് പറയുന്ന പോലെ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറായി കിട്ടുന്നതാണ്. അങ്ങനെ എല്ലാം ചുട്ടെടുത്തു. കാഴ്ചയിൽ ഏതാണ്ടൊരു ഉണ്ണിയപ്പം പോലെയാണ് ഇരിക്കുന്നത്. അതുപോലെ റാഗി ചേർത്തുകൊണ്ട് നല്ല ബ്ലാക്ക് കളറിലുമാണ്. കൂടാതെ അധികം എണ്ണയും എടുക്കുന്നില്ല. അപ്പോൾ അധികം സമയമെടുക്കാതെ തയ്യാറാക്കുന്ന ഈ ചായക്കടി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും കമൻറ്റ് തരാനും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടാതെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും തരണം. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.